തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാർ പുരസ്കാര പ്രഖ്യാപനം ലോസ് ആഞ്ചലസിലെ ഡോൾബി തിയേറ്ററിൽ നടക്കും. ഇന്ത്യൻ സമയം തിങ്കളാഴ്ച രാവിലെ അഞ്ച് മുപ്പതിനാണ് പ്രഖ്യാപനം. സ്റ്റാർ മൂവീസിലും ഡിസ്നി ഹോട്ട്സ്റ്റാറിലും പ്രഖ്യാപനം ലൈവായി കാണാം. എമ്മി അവാർഡ് നേടിയ ടെലിവിഷൻ അവതാരകനും ഹാസ്യനടനുമായ കോനൻ ഒബ്രിയാനാണ് ചടങ്ങിന്റെ പ്രധാന അവതാരകൻ. ആദ്യമായാണ് ഒബ്രിയാൻ ഓസ്കാറിന്റെ അവതാരകനാകുന്നത്. ഒബ്രിയാനെ കൂടാതെ Oprah Winfrey, Emma Stone, Scarlett Johansson, Robert Downey Junior, Zoe Saldana എന്നിവരും ചടങ്ങ് അവതരിപ്പിക്കും. എമീലിയ പെരസ് എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് ട്രാൻസ് വ്യക്തി കാർലോ സോഫിയ ഗാസ്കോണിന് മികച്ച നടിക്കുള്ള പുരസ്കാരം നേടാനാകുമോ എന്നാണ് ഉറ്റുനോക്കുന്നത്. ട്രാൻസ്ജെൻഡർ അധോലോക നേതാവിന്റെ കഥ പറയുന്ന ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ കാർലോയാണ് അവതരിപ്പിച്ചത്. സിനിമയ്ക്കും ഓസ്കാറിൽ പതിമൂന്ന് നോമിനേഷനുകൾ ലഭിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നാമനിർദ്ദേശങ്ങൾ ലഭിച്ചത് the brutalist, wicked എന്നീ സിനിമകൾക്കാണ്. പത്ത് നാമനിർദ്ദേശം വീതമാണ് ലഭിച്ചത്. അതേസമയം കാർല സോഫിയ ഗാസ്കോണിനെ കൂടാതെ Demi Moore, Fernanda Torres, Mikey Madison, Cynthia Erivo എന്നീ നടിമാർക്ക് നോമിനേഷൻ ലഭിച്ചിട്ടുണ്ട്. Adrien Brody, Timothee Chalamet, Colman Domingo, Ralph Fiennes, Sebastian Stan എന്നിവരാണ് മികച്ച നടന്മാർക്കുള്ള നോമിനേഷനുകൾ. Anora, The Brutalist, A Complete Unknown, Conclave, Dune Part Two, I Am Still Here, Nick and Boys, The Substance എന്നിവയാണ് നാമനിർദ്ദേശം ലഭിച്ച സിനിമകൾ.